വളവിൽ ശ്രദ്ധിക്കുക, കയറുമ്പോൾ ശ്രദ്ധിക്കുക, ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക തുടങ്ങിയവ എങ്ങനെയാണ് പറയേണ്ടതെന്നാണ്. നമ്മൾ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളെ പറഞ്ഞുകൊണ്ട് മുന്നാത്തിഫ് എന്ന് പറയുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതിലുള്ള കമൻറ്റാണിത്. ഇതൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടതെന്നു വെച്ചാൽ, ഇത് ചോദിച്ച ആൾ ഇബ്രാഹിം കെ എന്ന് പറയുന്ന ഒരാളാണ് ചോദിച്ചത്. അദ്ദേഹത്തോട് പറയേണ്ടത്, നമ്മളിതിന് രണ്ട് രീതി പറയാം. ഒന്ന്, ഉദാഹരണം ലഫ, ഇൻതബിഹ് ഇൻദ ലഫ എന്ന് പറയാം. അതല്ലെങ്കിൽ ലമ്മ തലുഫ്, ഇൻതബി ലമ്മ തലുഫ് എന്ന് പറയാം. ഇവിടെ ലമ്മ തലുഫ് എന്ന് പറഞ്ഞ് ദീർഘമായി പറയേണ്ടി വരിക, അങ്ങനെ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ലഫാണ് വളയുക എന്ന് പറയാം, തിരിയാന്നർത്ഥം, അതാണ് വളയുക എന്നുള്ളത്. അതുപോലെ തന്നെ നസില എന്ന് പറയും, എന്ത നുസൂൽ എന്നും പറയാം, നസില എന്ന് പറയാം. ഇൻതബി ഖല്ലിബാലക നസില, അന്നസൽ, നസില അല്ലെ നുസൂൽ ആണ് ഇറങ്ങാന്ന്. ഇപ്പൊ നിങ്ങൾ വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ പറയും ലമ്മ തുറുഹ് ഗിദ്ദാം ഫി നസില വബഅദൈൻ ഫി തലഅ, നസില തലഅ. നിങ്ങൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഇറക്കമുണ്ട്, പിന്നെ ഒരു കയറ്റുണ്ടെന്ന് പറയും. ആ ഇറക്കം എന്ന് പറയുമ്പോൾ എന്ത നസില, ഇറങ്ങുമ്പോൾ, എന്ത നസില, ലമ്മ തൻസിൽ എന്നതാണ് അതിൻ്റെ പൂർണ്ണമായ രീതി. അപ്പോൾ എൻതബി ലമ്മ തൻസിൽ, എൻതബി ലമ്മ തസ്അദ് അല്ലെ ലമ്മ തത്ല എന്ന് പറയാം. ഓക്കെ, അപ്പൊ ലമ്മ ചേർത്തുകൊണ്ട് പറയുമ്പോഴാണ് ആവുമ്പോൾ എന്നൊരു കൃത്യമായ അർത്ഥം വരുള്ളൂ. ലമ്മ തലുഫ്, അപ്പൊ ടെൻസ് പറയണ ലമ്മ തലുഫ് വളയുമ്പോൾ, ഇൻതബി ലമ്മ തലുഫ് ഫി മുത്തബ്ബാത്ത് പറയാം. വളയുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ കുറച്ച് ഹമ്പുകളുണ്ട്, അങ്ങനെയല്ലേ പറയേണ്ടത്? ഓക്കെ, അപ്പോൾ വളവിൽ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ എന്തല്ലഫ അല്ലെങ്കിൽ ഫിൽ ലഫ, വളവിൽ. അതേപോലെ തന്നെ കയറുമ്പോൾ എന്ന് പറയുമ്പോൾ ഫിത്തല, തല എന്ന സുഊദ് സാധാരണ പറയാറില്ല. ഫിത്തല ലമ്മ തത്തല കയറുമ്പോൾ. അതുപോലെ തന്നെ ഇറങ്ങുമ്പോൾ, അതാണ് നമ്മളിപ്പോൾ പറയുന്ന എന്താണ് ഇൻതബി എന്ന വാക്കാണ് ഞാനിവിടെയൊക്കെ ഉപയോഗിച്ചത്. അതിനൊന്ന് മാറ്റി പിടിക്കാം നമുക്ക്. അതെങ്ങനെ പറയാം? ഖലിബാലക്, ഖുദ്ബാലക്, ദീർബാലക്. നേരത്തെ ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. ദീർബാലക് യാ സയ്യിദ് ഫിൽ ലഫ, ദീർബാലക് ഫിൽ ലഫ, ഖല്ലിബാലക് ഫിൽ ലഫ എന്ന രീതിയിലും പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായിട്ട് വിചാരിക്കുന്നു. ഇനി ഇതിൽ തന്നെ ഒരു കമൻറ്റ് കൂടി നമുക്കിവിടെ പറയാം. ഒന്ന്, ഒരാൾ അറബിനോട് പറയേണ്ടത് നിന്നെ വിയർപ്പ് മണത്ത് നാറുന്നു, നിന്നെ വിയർപ്പ് മണത്ത് നാറുന്നു, സുബ്ഹാനല്ലാഹ്, അങ്ങനെ പറയരുത് കേട്ടോ എന്നൊക്കെ എങ്ങനെ അത് സൗദികൾ പറയുന്നുണ്ടാവുക, അവർ പറയുന്നുണ്ടാവും, ഒരു മുറുമുറുപ്പുണ്ടാവും അവർക്ക്. അതാണ് ഇപ്പം ആ മുറുമുറുപ്പ് എന്തായിരിക്കും അതിൽ വാക്ക് പറയണ അതാന്ന് മനസ്സിലാവും, ആക്ഷൻ കൊണ്ട് അയാൾ ചോദിക്കും, കറക്റ്റായിരിക്കും, നമ്മളൊന്ന് വൃത്തിയാകാന്നുള്ള അതിൻ്റെ മറുപടി. അതിനാകെ പിന്നെ എന്താണ് പറയുക, ആറ റീഹ കരീഹ, കരീഹ, അതിപ്പോൾ ചില പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ജോലി തിരക്കിൻ്റെ ഇടയിൽ ഷോക്സ് ഒന്നും മാറ്റാതെ വരുമ്പോൾ യാ റീഹ റീഹ, റീഹ എന്ന് പറഞ്ഞ വാസനാണ്. റീഹ കരീഹ ദുർഗന്ധം. റീഹ കരീഹ ഹഗ്ഗൽ അറഖ്, അറഖ് എന്ന വിയർപ്പാണ്. റീഹ കരീഹ ഹഗ്ഗൽ അറഖ് യാ ഹബീബി ലാസിം ഷുമ്മു റീഹ തയ്യിബ, ഷുമ്മു റീഹ തയ്യിബ, നല്ല വാസന നീ പുരട്ടിക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓക്കെ, അപ്പം റീഹ കരീഹ ഹഗ്ഗൽ അറഖ്, വിയർപ്പിൻ്റെ ഗന്ധം എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇത്തരം വാക്കുകൾ നിങ്ങൾക്ക് എന്തായിരുന്നാലും അറബികളെപ്പോലെ സംസാരിക്കുവാൻ അനിവാര്യമാണ്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അറബി ഭാഷ അറബികളെപ്പോലെ പഠിപ്പിക്കുന്ന അക്കാഡമിയിൽ എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്, അറിയാം നിങ്ങൾക്ക്. അവിടെ വെച്ച് നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കാവുന്നതുമാണ്. അസ്സലാം.